കണ്ടോ എന്റെ ചൈനീസ് ബോൾസത്തിന്റെ പൂക്കൾ കണ്ടോ? ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, പക്ഷെ ഞാൻ കമ്പ് കുത്തിപ്പിടിപ്പിച്ചതാണ്. ഇതിന്റെ പൂവിന്റെ പൂവ് നല്ല സ്ട്രോങ് ആണ്. സ്ലോ ഇങ്ങനെ തളർന്ന പൂവല്ല. എത്ര ദിവസമായിന്നറിയാം ഇത് വിരിഞ്ഞിട്ടിപ്പോൾ ഒരാഴ്ചയായി. ഇത് ഒന്നും ഇതുവരെ കൊഴിഞ്ഞിട്ടില്ല. ചീഞ്ഞ് കേട് വന്ന് പോകുന്നതല്ലാണ്ട് പൂവ് നല്ല സ്ട്രോങ് പൂവ്. നല്ല ഈ വീഡിയോയിൽ കാണുന്ന കളറല്ല, നല്ല ബീട്രൂട്ട് മുറിച്ചാൽ എങ്ങനെയുണ്ടാവും ആ കളറാണ്. ഇതെനിക്കൊരു സുഹൃത്ത് തന്നതാണ് ഇതിന്റെ കമ്പ്. ഇനി എനിക്ക് സെറ്റാവാത്തൊരു സാധനമായിരുന്നു. അങ്ങനെ ചൈ കമ്പ് കുത്തി ഞാൻ സെറ്റാക്കി. ഇനി ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൂട്ടണം. കുറേ കമ്പ് കൊണ്ട് തന്നിരുന്നു. അതിലെനിക്ക് മൂന്ന് നാലെണ്ണേ പിടിച്ചിട്ടുള്ളൂ. ഇതെന്താ കളറെന്നറിയില്ല. ഇത് ഇതന്നെയാണോ അതോ വേറെ കളറാണോ എന്നറിയില്ല. ഇത് വൈറ്റാന്ന് തോന്നുന്നുണ്ട്, പൂ പിടിച്ചിട്ടില്ല. പിന്നെ ഉണ്ട് ഡബിൾ പെറ്റൽ കണ്ടോ? ഡബിൾ പെറ്റൽ കാണാൻ ഭംഗിയാണ്, പക്ഷെ നിറയെ പൂക്കുന്നില്ല. അതാ ഇതിലൊക്കെ മൊട്ട് വരുന്നുണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു കളറ്. പിന്നെ ഇത് ഓറഞ്ച് ഡബിൾ പെറ്റലാണ്. പിന്നെ എന്റെ കയ്യിൽ ഡബിൾ പെറ്റലുള്ളത് ഇതാ വെള്ള. പക്ഷേ ഇതിനേക്കാളൊക്കെ ഭംഗി ഇതാണ് കേട്ടോ, ഇങ്ങനെ സിംഗിൾ പെറ്റലായിട്ടുള്ള വലിയ ഹൈബ്രിഡ് വെറൈറ്റി. അപ്പം നമ്മൾ പിന്നെ നമുക്കും നമ്മുടെ ചൂട് കാലാവസ്ഥയിലും ചൈനീസ് balsam പിടിക്കും. ഞാനിപ്പോൾ കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ സ്വതവേ ഇത് ഇടുക്കിയിലും വയനാട്ടിലൊക്കെ പിടിക്കുകയുള്ളൂ, അധികം നന്നായിട്ട് പിടിക്കുകയുള്ളൂ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ എന്താ കമ്പ് നട്ടതാണ്, നല്ല ഹെൽത്തിയിൽ വരുന്നത്. ഞാനിതിന് കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ ഞാനിത് മിറക്കിള് നമ്മുടെ ഗ്രീൻ കെയറാണ് കൊടുത്തത്, N P K green care. അധികം ജൈവവളങ്ങൾ പിന്നെ കൊടുത്തിട്ടില്ല. ചൈന മറ്റേ നമ്മുടെ സ്ലറിയില്ലേ, അത് വളരെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് പേടിയാണ് ചീഞ്ഞു പോകുമെന്ന്. പക്ഷെ ഞാനിതിന് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്ന എൻ പി കെയും ഗ്രീൻ കെയറും. നല്ല രീതിയിൽ ചെടി വളരുന്നതുകൊണ്ട് ഇതിലൊക്കെ ഇപ്പം മൊട്ട് വരാനുള്ള ഇതിലേക്ക് എത്തി. കണ്ടോ, അടിപൊളി ചൈനീസ് balsam കണ്ടിട്ട് നല്ല എനിക്ക് സന്തോഷം ഇത് കണ്ടിട്ട്. കാരണം എനിക്ക് സെറ്റാവാതെ എത്ര കാലം ഞാൻ ഇതും കൊണ്ട് ഇത് സെറ്റാവാതിരുന്നു എന്നറിയോ.